പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല വലിപ്പമുള്ള നല്ല പാലുള്ള ആടാണ്. 1 ലിറ്റർ പാൽ ഗ്യാരണ്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. 40 കിലോയ്ക്ക് മേളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. വില ചോദിക്കുന്നത് 16,800 രൂപ. സ്ഥലം ഭരണിക്കാവ്, കൊല്ലം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ഭരണിക്കാവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഫേസ് പഞ്ചും ഒക്കെ ഉള്ള ഇതിനെ വളർത്താനും ഫാമുകളെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് നിർത്താനെല്ലാം അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും പ്രായവും മറ്റു ഡീറ്റെയിൽസും എല്ലാം മനസ്സിലാക്കുക. ഇതിന്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കോഡൂരാണ്. വലിയ ആടാണ്, അത്യാവശ്യം വലിയ വലിപ്പമുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഇടനീട്ടമുള്ള ആടാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോഡൂർ. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 25-ന് 27-ന് ഇടയ്ക്ക് ബോഡി വെയിറ്റ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപ. വില ഫിക്സഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വെള്ളിക്കണ്ണും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം പെരുമ്പാവൂർ, എറണാകുളം ജില്ല. ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് 19,500 രൂപ രണ്ടിനും കൂടി. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഓരോന്നിനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വീടുകളിലും ഫാമുകളിലുമൊക്കെ ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ മലബാറി ആട് വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം. ഹീറ്റ് കാണിച്ചു തുടങ്ങിയതാണ്. ക്രോസ് ചെയ്യിച്ചിട്ടില്ല. ഇതിൻ്റെ സ്ഥലം കോതമംഗലം ആണ്. ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോതമംഗലം. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ബീറ്റൽ മുട്ടനെ കൊണ്ടാണ്. ഇതിന് 3 മാസം ചെനയുണ്ട്. ഈ ബീറ്റൽ HB Beetal ആടിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം കായംകുളം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല പാലുമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 1.5 മാസം പ്രായമുണ്ട്. സ്ഥലം പുത്തനത്താണി, കന്മനം. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 5,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 15 ദിവസമായി. ഇപ്പോൾ 8ഉം 4ഉം പാല് കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 62,000 രൂപയാണ്. സ്ഥലം ചങ്ങരകുളം, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള, അത്യാവശ്യം നല്ല പാലും കിട്ടുന്ന പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് 62,000 രൂപയാണ്. സ്ഥലം ചങ്ങരകുളം, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സ്വഭാവമൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ പശു ആണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല വളർച്ചയുമുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 2200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയും നല്ല പാലുള്ള തള്ളയുടെ ആട്ടിൻകുട്ടിയുമാണിത്, പിടക്കുട്ടിയുമാണ്. ഇതിനെ വളർത്താൻ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക്, പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 2200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുമുള്ള ഒരു ചെറിയ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 2850 രൂപ. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് മഞ്ചേരിയിലാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 2850 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു ഒന്നാം പ്രസവം തള്ളയാടും അതിൻ്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള മുട്ടൻ കുട്ടിയും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നു. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള ആടായിരുന്നു. ഇപ്പോൾ 3 മാസം ചെനയാണ്. ഈ ആടിനും അതിൻ്റെ മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി.
മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്തുകാർക്ക് പറ്റിയ ഒരാടാണ്. ആടും കുട്ടിയും കൂടി വില ചോദിക്കുന്നത് 9,800. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയുള്ള, നല്ല തീറ്റയും കുടിയും ഉള്ള, അത്യാവശ്യം ഇടനീട്ടവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ചെനയാടിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ ആട് മഞ്ചേരിയിലാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ ഉള്ള പശുവാണ്. കിടാവ് മൂരിക്കുട്ടിയാണ്. രണ്ട് നേരവും കൂടി 9 ലിറ്റർ പാലുണ്ട്. പെറ്റിട്ട് 2 മാസം കഴിഞ്ഞു. രണ്ട് നേരവും കൂടി 9 ലിറ്റർ പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 47,500 രൂപയാണ്. നല്ല തീറ്റയും കുടിയും നല്ല സ്വഭാവമൊക്കെയുള്ള പശുവാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി നേരിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ചെറിയ രണ്ട് പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള പോത്ത്, ക്രോസ് ബ്രീഡ് പോത്തിൻ്റെ കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള ഇനമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ഈ പോത്തുകുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ലയിൽ. നല്ല തീറ്റയും കുടിയും ഉണ്ട്. വളർത്തുകാർക്ക് വളർത്താൻ അനുയോജ്യമായ പോത്താണിത്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. ഓരോന്നിന് വേണമെങ്കിലും തിരിച്ചു വേണമെങ്കിലും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. അത്യാവശ്യം കേടുതീർന്ന പോത്തുകളാണ്. വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടികളാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള നാടൻ ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ ആടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ നാടൻ ആടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,800 രൂപ. ഇതിങ്ങളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം വലിപ്പവുമുള്ള ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,900 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട് ചെങ്കര. ഈ വളർത്തു കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന 8ഓ 10ഓ ദിവസം കൊണ്ട് പ്രസവിക്കുന്ന ഒരു നിറചൊന ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. നല്ല പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 8,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ നിറച്ചന ആടിനെ ആവശ്യക്കാർ, വളർത്തുകാരായിട്ടുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത് മലപ്പുറം ജില്ലയിൽ എടവണ്ണയിലാണ് ഉള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 8,800 രൂപയാണ്. നിറച്ചൊനയാടാണ്. 8ഓ 10ഓ ദിവസത്തിനുള്ളിൽ പ്രസവം നടക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു മലബാറി ആടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല തുറവൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പാലുമുള്ള തള്ളയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും വളർച്ചയുമുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ രണ്ട് കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർ, ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടെണ്ണത്തിനും കൂടിയാണ് 16,500 രൂപ. ഓരോന്നിന് ആവശ്യക്കാർക്ക് ഓരോന്നിന് തിരിച്ചും വിൽക്കുന്നതാണ്. ആവശ്യമുള്ള വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് കുട്ടികളാണിവ.
ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 30 കിലോയ്ക്ക് മുകളിലുണ്ട്. സ്ഥലം തൊടുപുഴ. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 18,500 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഫാമുകളിലും വീടുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻ കുട്ടികൾ, രണ്ടും കൂടി ബോഡി വെയ്റ്റ് 35 കെജിക്ക് മുകളിലുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ, ആവശ്യമായ വളർത്തുകാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള, നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള, നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്, മുട്ടൻ കുട്ടികളാണ്. വളർത്തുവാൻ അനുയോജ്യമായ ഇവയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലും മറ്റും പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടൻ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള JP cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും തീറ്റയും കുടിയും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു JP മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും ബോഡി വെയ്റ്റ് 30 കെജിക്കുള്ളിലാണ്. നല്ല തീറ്റയും കുടിയും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 18,600 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 10,900 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലും ഒക്കെ ക്രോസിങ്ങിനായി വളർത്താൻ ഉത്തമമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി, നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കൂടിയും ബോഡി വെയ്റ്റ് 30 kgക്ക് മുകളിലുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ചെവിയിറക്കവും നല്ല പ്രിന്റും ഫേസ് പഞ്ചും ഒക്കെയുള്ള ഇതിനെ വളർത്തുവാൻ അനുയോജ്യമാണ്. ഫാമുകളിൽ മറ്റും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,600 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് അനുയോജ്യമായ ഇത് കൊല്ലം കടയ്ക്കലാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.